നമസ്കാരം, malayalammedia dot ലൈവിന്റെ എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ബോളിവുഡിലെ താരസുന്ദരിയാണ് aishwarya rai. ലോകസുന്ദരിപ്പട്ടം നേടിയ താരം തൊണ്ണൂറുകളിൽ തന്നെ ബോളിവുഡിന്റെ മാസ്മരിക ലോകത്ത് തന്റേതായ സ്ഥാനം വെട്ടിപ്പിടിച്ചിരുന്നു. സൗന്ദര്യം മാത്രമല്ല ഐശ്വര്യയുടെ കൈമുതൽ. ഇന്ത്യൻ സിനിമാ ലോകം കണ്ടതിൽ ഏറ്റവും മികച്ച നടികളിൽ ഒരാൾ കൂടിയാണ് താരസുന്ദരി. തമിഴ് സിനിമയിലൂടെയാണ് താരത്തിന്റെ അരങ്ങേറ്റം. മണിരത്നം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ സംവിധാനം ചെയ്ത ഇരുവറായിരുന്നു ആദ്യ ചിത്രം. ബോളിവുഡിൽ വലിയ സിനിമകൾ ചെയ്യുമ്പോഴും തമിഴിൽ ഒരുപോലെ തന്നെ സജീവമായിരുന്നു aishwarya. ഒരിക്കൽ ഒരു പ്രമുഖ തമിഴ് നടന്റെ കർണത്ത് നടി അടിച്ചുവെന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു. സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ നടന്ന പാർട്ടിയിൽ വെച്ച് നടൻ മോശമായി സ്പർശിച്ചപ്പോൾ aishwarya നടന്റെ കർണത്തടിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴിത് നടൻ അബ്ബാസ് ആയിരുന്നുവെന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. കണ്ടുകൊണ്ടൻ എന്ന സിനിമയിൽ അബ്ബാസും ഐശ്വര്യയും ഒരുമിച്ചായിരുന്നു അഭിനയിച്ചിരുന്നത്. ഇരുവരും തമ്മിൽ ആ സിനിമയിൽ കുറച്ച് റൊമാൻറ്റിക് രംഗങ്ങളുമുണ്ട്. എന്നാൽ aishwarya ഇക്കാര്യം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. സിനിമയിലെ ഒരു ഗാനരംഗത്തിനിടെ അബ്ബാസ് ഐശ്വര്യയോട് അപമര്യാദയായി പെരുമാറി എന്നായിരുന്നു ഗോസിപ്പുകൾ. ഗാനരംഗം ചിത്രീകരിക്കുന്നതിനിടെ അബ്ബാസ് ഐശ്വര്യയെ അനാവശ്യമായി സ്പർശിക്കുകയും മറ്റും ചെയ്തിരുന്നു. ആദ്യം അതെല്ലാം aishwarya ക്ഷമിച്ചു വിട്ടു. എന്നാൽ ചില സമയങ്ങളിൽ അബ്ബാസ് അതിരുകടന്നു. അതോടെ ക്ഷുഭിതയായ aishwarya അബ്ബാസിന്റെ കർണത്തടിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. നാണം കെട്ട അബ്ബാസ് കാരവാനിൽ കയറിയിരുന്നു. പിന്നീട് സംവിധായകൻ ഇടപെട്ട് അബ്ബാസിനെ കൊണ്ട് ഐശ്വര്യയോട് മാപ്പ് പറയിപ്പിച്ചു. അതിനുശേഷമാണ് സിനിമയുടെ ബാക്കി ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തത്. മമ്മൂട്ടി, തബു, അജിത് തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിലെത്തിയ സിനിമയായിരുന്നു കണ്ടുകൊണ്ടേൻ.